അതുപോലെ ലോങ്ങന്റെ തൈകൾ എപ്പോഴും എല്ലാവരും ചോദിക്കുന്നതാണ്, നമുക്ക് ചെറുത് നടണോ വലുത് നടണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനത്തെ കാര്യമൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ലോങ്ങൻ നടുന്ന സമയത്ത് കൊറിയർ സർവീസ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഇതൊക്കെ സിംഗിൾ പ്ലാന്റ് ആയിട്ടും അയച്ചു തരാനായിട്ട് പറ്റുന്നുണ്ട്. പലർക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. കുറേ കായ്ക്കണം, അതുപോലെ തന്നെ ഈ കൊമേഴ്ഷ്യലായിട്ടൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയ ഒരു ഐറ്റമാണ്. വളർച്ചാ രീതി എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു മരം പോലെയല്ല, ഇത് നമുക്ക് അത്ര ഒരു സ്റ്റഡി ആയിട്ടുള്ള ഒരു സ്റ്റെം അല്ല. Hello friends, welcome to Jo Farm Diaries. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലോങ്ങനെ കുറിച്ചാണ്. അപ്പോൾ ലോങ്ങന്റെ ഫ്ലവറിംഗ് സീസൺ ആണ് ഇപ്പം, അതുകൊണ്ടാണ് നമ്മൾ ലോങ്ങന്റെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോൾ ലോങ്ങനിലത്തെ ഏറ്റവും പുതിയ വെറൈറ്റികളെ കുറിച്ചൊക്കെ ഇന്ന് പരിചയപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ലോങ്ങനിലെ ഏത് വെറൈറ്റി നമുക്ക് വെക്കാം, ഏറ്റവും ബെസ്റ്റ് ഏതാണ്, അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ പരിചരണം, അതുപോലെ നടേണ്ട രീതി, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഡിഫറെൻറ്റ് സൈസസ്, അതുപോലെ തന്നെ ഇപ്പം പുതിയതായിട്ട് വന്ന തൈകൾ, അതെല്ലാം നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. റേറ്റ് അടക്കമായിരിക്കും നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പം മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കും. അപ്പം ലോങ്ങനുകളിൽ കുറേ അധികം വെറൈറ്റികളുണ്ട്. പക്ഷേ അതിനകത്തൊരു 90% ഇനങ്ങളും നമുക്ക് ട്രോപ്പിക്കൽ വെറൈറ്റികൾ അല്ലാത്തതുകൊണ്ടാണ് കേരളത്തിൽ സക്സസ് ആയി കിട്ടാത്തത്. അപ്പോൾ നമുക്ക് ഒരു 5-6 കൊല്ലങ്ങൾക്ക് മുന്നേ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന പല വെറൈറ്റികളുണ്ട്. അതൊന്നും നല്ല രീതിയിൽ നമ്മുടെ ക്ലൈമറ്റ് പെർഫോം ചെയ്യുന്നില്ല. അതുപോലെ ഇപ്പോഴും കായ്ക്കാത്ത വലിയ മരങ്ങൾ കുറേ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുരു വിട്ടാലും നമുക്ക് കായ്ച്ചു കിട്ടില്ല. കാരണം തായ്ലൻഡിൽ നിന്നൊക്കെ വരുന്ന ഫ്രൂട്ട്സാണ് നമുക്ക് മാർക്കറ്റിൽ കിട്ടാറ്. അപ്പോൾ അത് മിക്കവാറും നമുക്ക് തണുപ്പുള്ള കാലത്ത് കായ്ക്കുന്ന ഐറ്റമായിരിക്കും. അപ്പോൾ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ ഇവിടെ കായ്ക്കുന്ന ഇനങ്ങൾക്ക് കായ്ഫലം കുറവാണെങ്കിൽ പോലും ഇവിടെയും നന്നായിട്ട് കായ്ക്കുന്ന ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് സ്റ്റാർട്ടിങ് ഒന്ന് ഡയമണ്ട് റിവർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഡയമണ്ട് റിവർ നമുക്ക് അത്യാവശ്യം ഒരു മരമാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ സബ് ട്രോപ്പിക്കൽ വെറൈറ്റി പോലത്തെ ഒരു വെറൈറ്റിയാണ്. പക്ഷേ അത്യാവശ്യം നന്നായിട്ട് കായ്ക്കും. ഫ്ലഷ് നമുക്ക് താരതമ്യേന നമ്മുടെ മാർക്കറ്റിൽ നമുക്ക് കിട്ടുന്ന അത്യാവശ്യം സൈസ് ഉള്ളത് തന്നെയായിരിക്കും. അത്യാവശ്യം ഒരു മീഡിയം സൈസുള്ള കുരുവായിരിക്കും, ബ്രൗൺ കളർ സ്കിൻ ആയിരിക്കും. പിന്നെ അത് കൂടാതെ വരുന്ന വെറൈറ്റികളാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്, സ്പെഷ്യൽ വെറൈറ്റീസ് എന്ന് പറയാം. ആദ്യം നമ്മൾ പിങ്ക് പോങ് ലോങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഇവിടെ ഫ്ലവർ ഒക്കെ ചെയ്ത് നിൽക്കുന്നതാണ്. ഏകദേശം 4-5 അടിയൊക്കെ ഹൈറ്റുള്ള തൈകളാണ്. ഇതിൻ്റെ ചെറിയ തൈകൾ 1000 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ റേറ്റ് കുറച്ചതാണ്, 1500 1800 ഒക്കെ ആയിരുന്നു റേഞ്ച്. അപ്പം നമ്മൾ 1000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഏകദേശം ഒരു 1.5 അടി 2 അടിയോളം ഹൈറ്റുള്ള തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പം വലിയ തൈകളാണ്. ഈ 5 അടി 6 അടിയൊക്കെ ഉയരമുള്ള തൈ നമ്മൾ 2500-നാണ് കൊടുക്കുന്നത്. ഫ്ലവർ ചെയ്തതുമൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ കാ പിടിക്കും, എന്നാലും നമ്മൾ ഒരു വർഷം കൂടെയാണ് ഇതിന് കായ്ക്കാനായിട്ട് പറയുന്നത്. അതുപോലെ ചെറിയ തൈകളാണെങ്കിൽ 2 വർഷമാണ് നമ്മൾ കായ്ക്കാനായിട്ട് സമയം പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇത് കായ്ച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സൈസും വരും, നല്ല ഫ്ലഷും കിട്ടും, നിറച്ച് കായ്ക്കുന്നതായിട്ടുള്ള വെറൈറ്റിയാണ്. നമ്മൾ സാധാരണ ഇപ്പം വൈറ്റ് ലോങ്ങനൊക്കെ ഉണ്ട്. വൈറ്റ് ലോങ്ങനെ കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ വൈറ്റ് ലോങ്ങനെ നമുക്ക് ഇതിനെ വെച്ച് നോക്കുമ്പോൾ താരതമ്യേന കായ്ഫലം കുറവാണ്, കുറച്ച് പെട്ടെന്ന് അത് കായ്ക്കും എന്നുള്ളതാണ്. അപ്പം നമുക്ക് സൈസും നന്നായിട്ട് കിട്ടും, നല്ല ഫ്ലഷും കിട്ടും. അതുപോലെ കുറച്ചൊരു സ്ഥലം എടുത്താൽ ഒരു രണ്ട് ഭാഗത്തേക്ക് ഒരു 2 മീറ്ററോളം സ്ഥലം എടുത്ത് വളർന്ന് നന്നായിട്ട് കായ്ക്കണം എന്നാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ സൂപ്പറായിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയായിരുന്നു തന്നെയാണ് പിങ്ക് പോങ് ലോങ്ങൻ. അതുപോലെ തന്നെ ഡ്രമ്മിലോ വലിയ ചട്ടികളിലോ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് പ്രൂൺ ചെയ്ത് ട്രെയിൻ ചെയ്ത് നമുക്ക് വളർത്താനും പറ്റിയ ഐറ്റമാണ്. ഇതിന്റെ വളർച്ചാ രീതി എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു മരം പോലെയല്ല, ഇത് നമുക്ക് അത്ര ഒരു സ്റ്റഡി ആയിട്ടുള്ള ഒരു സ്റ്റെം അല്ല. അത്യാവശ്യം ഇങ്ങനെ വളർന്ന ഒരു കുറ്റിച്ചെടി പോലെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വള്ളിച്ചെടി പോലെ ഇങ്ങനെ വളഞ്ഞൊക്കെ നിൽക്കും. പിന്നെയും വരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വളഞ്ഞ് ഒരു മൂടി വീണ് കിടക്കുന്ന പോലെ ആ ഒരു രീതിയിലാണ് കിടക്കുക. പക്ഷെ പിന്നീട് കാലം പോകുന്നതിനനുസരിച്ച് ഇത് മരമായിട്ട് വലുതായി വളരും. പക്ഷെ മുകളിൽ ഇങ്ങനെ വീണ് കിടക്കുന്ന പോലെ തന്നെ ഒരു ബോട്ടിൽ ബ്രഷിൻ്റെ ഒക്കെ ചെടി അറിയാമെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു രീതിയിലാണ് ഇതിൻ്റെ വളർച്ച നിൽക്കുക. പക്ഷെ നിറച്ച് കായ്ക്കും, നല്ല ടേസ്റ്റും മധുരവുമുള്ള വെറൈറ്റി തന്നെയാണ് പിങ്ക് പോങ് ലോങ് എന്ന് പറഞ്ഞ വെറൈറ്റി.
അടുത്തായിട്ട് റൂബി റെഡ് ലോങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ നമുക്ക് തൈകൾ കാണാം. ഇപ്പോൾ റൂബി റെഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വളരെയധികം റെക്കമെൻഡ് ചെയ്യാത്ത ഒരു ലോങ്ങൻ വെറൈറ്റിയാണ്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഫ്രൂട്ടിന്റെ സൈസ് ഒരു മീഡിയം സൈസാണ്, അതുപോലെ തന്നെ വലിയ കുരുവാണ്, ഫ്ലഷ് വളരെ കുറച്ചേ ഉള്ളൂ എന്ന് പറയാം. അപ്പം കഴിക്കാനുള്ള ഫ്ലഷ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫ്രൂട്ട് എന്ന ഒരു രീതിയിൽ ചിന്തിച്ചിട്ട് വെക്കാൻ അത്ര പറ്റിയ സാധനമല്ല. പക്ഷേ നിങ്ങൾക്ക് ഒരു ഓർണമെന്റൽ പ്ലസ് ഒരു ഫ്രൂട്ട് പ്ലാന്റ് വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. റെഡ് കളറൊക്കെയാണ്, നല്ല ഭംഗിയിൽ നിൽക്കും, വളരെ പെട്ടെന്ന് കായ്ക്കും, നല്ല ചട്ടിയിലൊക്കെ നിർത്തി കായ്പ്പിക്കാനൊക്കെ പറ്റുന്ന ഐറ്റമാണ്. കായ്ച്ചു കഴിഞ്ഞാലും നല്ല ഭംഗിയാണ് ഫ്രൂട്ട് കാണാനായിട്ട്. അല്ലാതെ ഫ്രൂട്ടിന്റെ പർപ്പസിനായിട്ട് വെക്കുവാണെങ്കിൽ ഫ്ലഷ് കുറഞ്ഞ ഒരു വെറൈറ്റി തന്നെയാണ് റൂബി റെഡ് ലോങ്ങൻ. അത് ചിന്തിച്ചിട്ട് മാത്രം വെക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തതായിട്ട് വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലോങ്ങൻ വെറൈറ്റിയാണ് ബ്ലാക്ക് ലീഫ് ലോങ്ങൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇപ്പോൾ തൈകൾ ഇവിടെ കാണാൻ ഏകദേശം ഒരു 4 അടിയൊക്കെ ഉയരമുള്ള തൈയാണ്. അത്യാവശ്യം റേറ്റ് റേഞ്ച് വരുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഏകദേശം 2500 ഒക്കെ റേറ്റ് വരുന്ന plants ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്വന്തമായിട്ട് കഴിച്ച് എക്സ്പീരിയൻസ് ചെയ്തില്ലെങ്കിലും ഭയങ്കരമായിട്ടുള്ള റിവ്യൂവും അതുപോലെ ഭയങ്കരമായിട്ടുള്ള വൈറലായിട്ടുള്ള വീഡിയോസ് ഒക്കെ വന്നിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ ഡയമണ്ട് റിവർ, തായ്ലൻഡിലത്തെ കൊമേഴ്ഷ്യൽ വെറൈറ്റീസ് എന്നൊക്കെ പറഞ്ഞ പോലെ നിറച്ച് കായ്ച്ച് കിട്ടുന്ന നല്ല ഫ്ലഷ് ഉള്ള വലുപ്പം കിട്ടുന്ന ഫ്രൂട്ടുള്ള വെറൈറ്റിയാണ് നമുക്ക് ഫോർ സീസൺ അല്ല നമ്മുടെ ബ്ലാക്ക് ലീഫ് ലോങ്ങിൻ്റെ വരുന്നത്. അപ്പോൾ നമുക്ക് കുറേ കായ്ക്കണം, അതുപോലെ തന്നെ ഈ കൊമേഴ്ഷ്യലായിട്ടൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയ ഒരു ഐറ്റമാണ്. റേറ്റ് ഇപ്പം കൂടുതലാണ് തീർച്ചയായിട്ടും, പിന്നീട് നമുക്ക് റേറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരും. ലോങ്ങിൻ്റെ കളക്ഷനൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വെക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ബ്ലാക്ക് ലീഫ് എന്ന് പറഞ്ഞാൽ ലീഫിന് ബ്ലാക്ക് കളർ ഉള്ളതുകൊണ്ടൊന്നുമല്ല, അങ്ങനെ ഒരു പേര് വന്നെന്ന് മാത്രമേ ഉള്ളൂ. പുറത്തുനിന്ന് കൊണ്ടുവന്ന സമയത്ത് ആ ഒരു പേര് കിട്ടി. പക്ഷേ ഇവിടെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടി. നമ്മൾ നല്ല ചൂടുള്ള സ്ഥലത്ത് കാസർഗോഡ് തന്നെ നല്ല രീതിയിൽ കായ്ക്കും, നല്ല ഫ്ലഷും നല്ല വലിയ ഫ്രൂട്ടും കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ വെറൈറ്റികൾ ലോങ്ങിൻ്റെ വെക്കണം, അല്ല ഏറ്റവും ഒരു ബെസ്റ്റ് വെറൈറ്റി വെക്കണം എന്ന് താല്പര്യമുണ്ട്, തീർച്ചയായിട്ടും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ് ബ്ലാക്ക് ലീഫ് ലോങ് എന്ന് പറയുന്ന വെറൈറ്റി. അടുത്തായിട്ട് ഫോർ സീസൺ ലോങ്ങൻ അല്ലെ ഓൾ സീസൺ എന്നെല്ലാവരും വിളിക്കപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതാണ് അതിൻ്റെ തൈകൾ വരുന്നത്. അപ്പോൾ ഇത് നോർമലി നമുക്ക് ഇപ്പോൾ പുതിയതായിട്ടുള്ള വെറൈറ്റികൾ 2-3 പ്രാവശ്യം നമുക്ക് ലോങ്ങനൊക്കെ കായ്ച്ച് കിട്ടിയാൽ പോലും ഇതാണ് നമുക്കൊരു ഓൾ സീസൺ വെറൈറ്റി എന്ന് പറയാൻ പറ്റുന്ന ഐറ്റം. കാരണം നമുക്കൊരു 3 പ്രാവശ്യം വർഷത്തിൽ എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് കായ്ച്ചുകൊണ്ട് നിൽക്കും, എപ്പോഴും ഫ്രൂട്ടോ ഫ്ലവറോ ഒക്കെ ആയിട്ട് മരത്തിലുണ്ടാവുന്ന ഒരു തരം വെറൈറ്റിയാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ വളരെ ചെറുതായിട്ട് നിൽക്കുന്ന ഒരു മീഡിയം വലിപ്പം വരുന്ന ഒരു വെറൈറ്റിയാണ്. പക്ഷേ നന്നായിട്ട് നമുക്ക് ഈൽഡ് കിട്ടും. അതുപോലെ തന്നെ പല പല സീസണുകളിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ കൊമേഴ്ഷ്യലായിട്ടും നല്ല വയബിൾ ആയിട്ടുള്ള ഐറ്റമാണ്. നല്ല ഫ്ലഷ് കിട്ടുന്ന നല്ല ടേസ്റ്റുള്ള വെറൈറ്റി തന്നെയാണ്. ബ്രൗൺ കളർ തന്നെയാണ് സ്കിന്ന് വരിക. നമുക്ക് നല്ല ലോങ്ങിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് നല്ല വെയിലത്ത് നട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിന് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. വെയിലില്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വളരും എന്നുള്ളൊരു ഗുണമേ ഉള്ളൂ. പക്ഷേ കായ്ക്കുന്നതും ഫ്ലവർ ചെയ്യുന്നതും ഒക്കെ ഡിലേ ആകും. അതുപോലെ ഫ്ലവർ ചെയ്യാതിരിക്കാൻ വരെയുള്ള സാധ്യതകളുണ്ട്. കായ്ഫലം തീർച്ചയായിട്ടും വളരെ റിഡക്ഷൻ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കാര്യമൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ലോങ്ങൻ നടുന്ന സമയത്ത് നല്ല വലിയ കുഴി എടുക്കണം. 2 അടി സമചതുരം കുഴിയെടുത്ത് നമ്മൾ നല്ല രീതിയിലുള്ള ഓർഗാനിക് മാറ്റർ, ചാണകപ്പൊടി ഒരു 10 കിലോയോ 20 കിലോയോ കൊട്ട, ഒരു ഒന്നോ രണ്ടോ കൊട്ട ചാണകപ്പൊടി ഇടുക ഉണങ്ങിയത്. അതുപോലെ എല്ലുപൊടി 1 കിലോ ഇടുക. ഇതൊക്കെ നമ്മൾ മണ്ണിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വേണം കുഴി നിറയ്ക്കാൻ. എന്നിട്ട് നമ്മൾ ഫില്ലാക്കി കുഴി മൂടിയതിന് ശേഷം അതിൻ്റെ നടുക്കായിട്ട് ചെറിയൊരു കുഴി എടുത്തിട്ട് കവർ പൊടിച്ചിട്ട് ലോങ്ങൻ തൈ വെക്കുക. അതുപോലെ തന്നെ ലോങ്ങൻ്റെ തൈകൾ എപ്പോഴും എല്ലാവരും ചോദിക്കുന്നതാണ് നമുക്ക് ചെറുത് നടണോ വലുത് നടണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മുടെ ഈ കായ്ക്കുന്ന ടൈമിൻ്റെ ഒരു ഡിഫറൻസ് മാത്രമേ വരുള്ളൂ, വേറെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും വരില്ല. വലുത് നട്ടാലും കുറച്ച് പെട്ടെന്ന് കായ്ച്ചു കിട്ടും. ചെറുതാണെങ്കിൽ നമുക്ക് അതിൻ്റെ അനുസരിച്ച് ഒരു 6 മാസം ഒരു കൊല്ലമോ ഉള്ള ലേറ്റ് ആവുന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ പലർക്കും ലോങ്ങൻ്റെ വലിയ തൈകൾ ഈ വേര് ചുറ്റിയത് കൊണ്ട് വളരാതെ വരുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഒരു ചെടികൾക്കും അങ്ങനെ ഒരു പ്രശ്നം വരില്ല. കാരണം നമ്മൾ ഒരു 10 100-ഓ 200-ഓ കൊല്ലമായിട്ട് nursery ഇങ്ങനെ സ്ഥാപനങ്ങൾ പലതുള്ളതാണ്. അപ്പോൾ അവരൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ ചെടികളൊക്കെ വളരുന്നതാണ്. നമ്മളും ഏകദേശം ഒരു 10-25 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ളതാണ്. അപ്പോൾ ഒരു കാരണവശാലും ഈ കവറിൽ ചുറ്റി വേര് നിന്നു എന്ന് വിചാരിച്ചിട്ട് പിന്നെ റൂട്ടിന് ഗ്രോത്ത് ഉണ്ടാവില്ല, അല്ലെങ്കിൽ റൂട്ട് പിന്നെ അങ്ങനെ തന്നെ വളർന്നുകൊണ്ടിരിക്കും എന്നൊക്കെ പറയുന്നത് വെറുതെ കൃത്യമായുള്ള കാര്യമല്ല. പിന്നെ ഈ ഫൈബ്രസ് ആയിട്ടുള്ള റൂട്ടുകൾ വരും, അല്ലെങ്കിൽ ടാപ്പ് റൂട്ടാണ് ടാപ്പ് റൂട്ട് വരും, നല്ല രീതിയിൽ വളരുകയും ചെയ്യും, വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. പറഞ്ഞ കൃത്യമായിട്ടുള്ള മാനേജ്മെന്റ് പ്രാക്ടീസസും ആദ്യത്തെ അടിവളവും അടിസ്ഥാന വളവും കൃത്യമായിട്ട് നമുക്ക് ചെടികൾക്കെല്ലാം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ കുറച്ച് വളം ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു വളം നമ്മളത് വലിച്ചെടുത്തതിന് ശേഷം പിന്നെ അടിയിലത്തെ മണ്ണിൽ വളം വളരെ കുറവാണ്. പിന്നെ വേരുകൾ പലയിടത്ത് സഞ്ചരിച്ചാൽ മാത്രമേ വളങ്ങൾ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ മുകളിൽ ഇട്ട് കൊടുത്തു ഒഴിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞാലും താഴെ ഇട്ട് കൊടുത്തതിൻ്റെ ഒരു 10% മാത്രമേ ചെടികൾക്ക് കിട്ടുള്ളൂ. താഴെ നമ്മൾ നല്ല രീതിയിൽ വളം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു 5 കൊല്ലം, ഒരു 6 കൊല്ലം, 7 കൊല്ലം ഒക്കെ അതിനായിട്ട് സർവൈവ് ചെയ്യാനുള്ള കൃത്യമായിട്ടുള്ള വളവും വേരോടാനുള്ള സ്പേസും ഒക്കെ നന്നായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എപ്പോഴും ഓർഗാനിക് മാറ്റർ, പ്രത്യേകിച്ച് ചാണകപ്പൊടി ഉണങ്ങിയതൊക്കെ നല്ല രീതിയിൽ കുഴിയിൽ ചേർത്ത് മിക്സ് ആക്കിയിട്ട് വേണം ചെടികൾ നടാനായിട്ട് ശ്രമിക്കേണ്ടത്. നമുക്ക് വൈറ്റ് ലോങ്ങനാണ് നെക്സ്റ്റ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ വൈറ്റ് ലോങ്ങൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് കായ്ക്കുന്ന ഒരു സൂപ്പർ ഫ്രൂട്ട് കിട്ടുന്ന വൈറ്റ് ലോങ്ങൻ അല്ല ലോങ്ങൻ വെറൈറ്റിയാണ് white longan. White colour skin ആയിരിക്കും. സാധാരണ ഏത് വെറൈറ്റിക്കും ബ്രൗൺ ആണ് വരാറ്, ഇതിന് വൈറ്റ് കളർ ആയിരിക്കും സ്കിന്ന്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കായ്ക്കും, ചട്ടി വെച്ച് നല്ല സുഖമായിട്ട് കായ്പ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇത് ഏകദേശം 2.5 അടിയൊക്കെ ആയിട്ടുള്ള തൈയാണ്. ഇതാണ് നമ്മളിപ്പോൾ 1000 രൂപ ആക്കിയേക്കുന്നത്. ഒരു രീതിയിൽ നമ്മൾ റേറ്റ് കുറച്ചാണ്, മാക്സിമം റേറ്റ് കുറച്ചാണ്. അതേ സൈസിലുള്ള പിങ്ക് പോങ് ലോങ്ങനെ ഇപ്പുറത്ത് കാണാം. അത് നമുക്ക് ഏകദേശം 1000 രൂപയുടെ തൈകളാണ് ഇവിടെ കാണാം. അപ്പോൾ അത് ഫ്ലവർ ചെയ്തിട്ടുണ്ട്, ഇവിടെ ഫ്ലവർ ചെയ്ത തൈകൾ തന്നെയാണ്. അത് ഫ്ലവർ ചെയ്തെന്ന് പറഞ്ഞാലും അതിന് ഈ 2-2.5 കൊല്ലം തന്നെ വേണ്ടി വരും കായ്ക്കാൻ. പക്ഷെ അതൊക്കെ ഈ സൈസുള്ള തൈകളാണ് നമ്മൾ 1000 രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പം വൈറ്റ് ലോങ്ങിൻ്റെ പ്രത്യേകത നമുക്ക് വളരെ ചെറുതായിട്ട് നടാം, അതുപോലെ വൈറ്റ് കളർ വരും, നല്ല സൈസുള്ള ഫ്രൂട്ടാണ്. നമ്മുടെ സീഡിന് കുറച്ച് വലിപ്പം ഉണ്ടാവും, എന്നാലും അതിന് കണക്കായിട്ട് പിങ്ക് പോങ് ലോങ്ങിനേക്കാളും സൈസ് കൂടുതലായിട്ടുള്ള ഫ്രൂട്ടാണ്. നല്ല ടേസ്റ്റുള്ള ഐറ്റമാണ്. ചെറുതായിട്ടോ ഗാർഡനിലോ ചട്ടിയിലോ ഒക്കെ വെക്കാനും നല്ല ഐറ്റം തന്നെയാണ്. അതുപോലെ നമ്മളിപ്പം കൊറിയർ സർവീസ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നമുക്കിതൊക്കെ സിംഗിൾ പ്ലാന്റ് ആയിട്ടും അയച്ചു തരാനായിട്ട് പറ്റുന്നുണ്ട്. പലർക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള പാക്കിംഗ് നമ്മൾ പ്രാക്ടീസസ് ഫോളോ ചെയ്യുന്നതുകൊണ്ട് തന്നെ തൈകളൊക്കെ ഒരു പ്രശ്നമില്ലാതെ എത്തുന്നുണ്ട്. ഇനി എന്തെങ്കിലും തൈകൾക്ക് ഡാമേജ് വന്നാൽ കൃത്യമായിട്ട് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ട് തൈകൾ തരുന്നുണ്ട്. അപ്പം കൊറിയർ ചാർജും പാക്കിംഗ് ചാർജും എക്സ്ട്രാ വരുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ഓരോ തൈകൾ വേണ്ടവർക്കും ഇനി നമുക്ക് തൈകൾ വീട്ടിലെത്തിച്ചു തരാൻ പറ്റും. ഓൾ ഇന്ത്യ രീതിയിലാണ് നമ്മളിപ്പം ചെയ്യുന്നത്. DTDC വഴിയും ഇന്ത്യ പോസ്റ്റ് വഴിയുമാണ് നമ്മൾ ഇപ്പം സർവീസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ agriculture related ആയിട്ട് ഇഷ്ടം പോലെ വീഡിയോസ് വരുന്നുണ്ട്. ഇപ്പോൾ ലോങ്ങിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. അതുപോലെ നമ്മൾ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കുറേ അധികം വെറൈറ്റീസ്, അതുപോലെ ടോപ്പ് 5, അതുപോലെ മാനേജ്മെന്റ് പ്രാക്ടീസിനെ കുറിച്ചൊക്കെയുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ ലോങ്ങിൻ്റെ ഇത് കൂടാതെ കുറേ വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. എന്നാൽ പോലും നമ്മളിപ്പം സെലക്ട് ചെയ്തിരിക്കുന്നത് നല്ല വെറൈറ്റീസ് ആണ്, റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് ആണ്. അതാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത്. അത് മാത്രമേ നമ്മൾ വീഡിയോകളിൽ പ്രദർശിപ്പിക്കാറുള്ളൂ. പ്രശ്നങ്ങളുള്ളതോ എന്തെങ്കിലും കുഴപ്പങ്ങളുള്ളതോ സാധനങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള നെഗറ്റീവ് റിവ്യൂ അല്ലെങ്കിൽ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൃഷി ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ കൃഷി ഇഷ്ടപ്പെടുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതുപോലെ മറ്റൊരു കിടിലം വീഡിയോയുമായി അടുത്ത പ്രാവശ്യം വരുന്നവരെ ബൈ ബൈ.